അരളിച്ചെടി വീണ്ടും വില്ലനാകുന്നു. രണ്ട് ജീവനുകൾ കൂടി പൊലിഞ്ഞ വാർത്തകൾ പുറത്തുവരികയാണ്. പത്തനംതിട്ടയിലാണ് അരളിച്ചെടിയുടെ ഇല തിന്ന പശുവും പശുക്കിടാവും ചത്തുപോയെന്ന വളരെ ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവരുന്നത്. പത്തനംതിട്ട തെങ്ങമം സ്വദേശിയായ പങ്കജവല്ലി അമ്മയുടെ വീട്ടിലെ പശുവും കിടാവുമാണ് ചത്തിരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം. അടുത്തുള്ള വീട്ടുകാർ വെട്ടിക്കളഞ്ഞ അരളി തീറ്റയ്ക്കൊപ്പം അബദ്ധത്തിൽ നൽകിയതാണ് മരണത്തിന് കാരണമായത്. പശുവിന് ദഹനക്കേടാണെന്ന് കരുതി പങ്കജവല്ലിയമ്മ അടുത്തുള്ള മൃഗാശുപത്രിയിൽ നിന്ന് മരുന്നടക്കം വാങ്ങിയിരുന്നു. എന്നാൽ മരുന്നുമായി വീട്ടിലെത്തിയപ്പോൾ കണ്ടത് ചത്തുകിടക്കുന്ന കിടാവിനെയാണ്. അടുത്ത ദിവസം തന്നെ പശുവും ചത്തുപോയിരുന്നു. സാധാരണ ദഹനക്കേട് മരുന്ന് കൊടുത്താൽ ഇത് മാറുന്നതാണ്. ഇത്തവണ മരുന്ന് കൊടുത്തിട്ടും മാറാതെ വന്നതോടെ പശുവിന് കുത്തിവയ്പടക്കം എടുത്തിരുന്നു. ഈ കുത്തിവയ്പ് എടുക്കാനായി സബ് സെന്ററിൽ നിന്നും ഇവരുടെ വീട്ടിലെത്തിയ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ വീടിന് സമീപത്ത് അരളിച്ചെടി കണ്ടിരുന്നു. ഇതാണ് സംശയത്തിന് കാരണമായത്. തുടർന്ന് പള്ളിപ്പുറം പഞ്ചായത്തിലെ വെറ്റിനറി വിഭാഗം ഉദ്യോഗസ്ഥരാണ് പശുവിനെ പോസ്റ്റ്മോർട്ടം ചെയ്തത്. ഇതിലാണ് മരണത്തിന്റെ കാരണം സ്ഥിരീകരിച്ചത്. നമുക്കറിയാം, ഇക്കഴിഞ്ഞ ദിവസം ഹരിപ്പാട് സ്വദേശി സൂര്യ സുരേന്ദ്രൻ അരളിയുടെ വിഷം ഉള്ളിൽ ചെന്നാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്. അതായത് അരളിയുടെ പൂവോ ഇലയോ നുള്ളി വായിലിട്ട് ചവച്ചതാണ് മരണത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. തുടർന്ന് വനഗവേഷണ കേന്ദ്രവും അരളിയിൽ വിഷമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇതോടെ കേരളത്തിലെ ക്ഷേത്രങ്ങളിലടക്കം നിവേദ്യവും പ്രസാദ പൂജകൾക്ക് അരളിപ്പൂ ഉപയോഗിക്കുന്നത് ഇപ്പോൾ വ്യാപകമായി നിരോധിച്ചിരിക്കുകയാണ്. അതായത് പൂവിന് ഔദ്യോഗികമായ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ അരളിപ്പൂവ് നിവേദ്യ പൂജകൾക്ക് ഉപയോഗിക്കുന്നില്ലെന്നാണ് പ്രസിഡന്റ് വ്യക്തമാക്കുന്നത്. അതേസമയം അരളിയിൽ വിഷമുണ്ടെന്നത് പുതിയൊരു വിവരമല്ല. നിലവിൽ ഇതിനു മുമ്പും വളരെ കാലങ്ങളായി ഇലയും പൂവും തണ്ടും വേരുമടക്കം വിഷമാണ് എന്നുള്ളത് അരളിയിൽ വ്യക്തമായതാണ്. കാണാൻ ഭംഗിയുള്ളതിനാൽ പല വീട്ടുമുറ്റത്തും ഈ ചെടിയുണ്ട്. പണ്ട് വീടുകളുടെ വേലിയിൽ ഈ ചെടി വെച്ച് പിടിപ്പിക്കുമായിരുന്നു. എന്നാൽ അന്നത്തെ ആളുകൾക്ക് അരളി അത്രത്തോളം അപകടകാരിയാണെന്ന് അറിയാമായിരുന്നില്ല. ഇതിന് കാരണം തന്നെ അന്നത്തെ ആളുകൾക്ക് അരളി അത്രത്തോളം അപകടകാരിയാണെന്ന് അറിയാമായിരുന്നു. തെളിവെന്നോണം പലപ്പോഴും അബദ്ധവശാൽ ഇതകത്താക്കുന്ന ആടും പശുവുമെല്ലാം ചത്തൊടുങ്ങാറുള്ളതും പതിവാണ്. എന്നാൽ ഇക്കാലത്ത് അരളി വിഷാംശമുള്ള ഒരു ചെടിയാണെന്ന് പലർക്കും അറിയില്ല. അരളിയിലെ വിഷമാണെങ്കിൽ ഹൃദയാഘാതമാണ് ഉണ്ടാക്കുക. ആദ്യം ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ഇത് പതിയെ പതിയാക്കി തടയുകയും പിന്നാലെ മരണത്തിലേക്ക് കൊണ്ടുപോവുകയുമാണ് ചെയ്യാറ്. ഈ ചെടിയിലെ വിഷം കരൾ, ശ്വാസകോശം, ഹൃദയം എന്നിവയെ നേരിട്ടാണ് ബാധിക്കുന്നത്. രക്തം കട്ടപിടിക്കുന്ന സംവിധാനം തകരാറിലാക്കും. കരളിൽ രക്തസ്രാവം, ശ്വാസതടസ്സം, ശ്വാസകോശത്തിൽ രക്തസ്രാവം, ഹൃദയസ്പന്ദനത്തിൽ വ്യതിയാനം, ഹൃദയസ്തംഭനം എന്നിവയ്ക്കാണ് ഇത് കാരണമാകുന്നത്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയ്ക്കുകയും ആന്തരിക അവയവങ്ങളിൽ രക്തസ്രാവം ഉണ്ടാക്കുകയുമാണ് ഇത് ചെയ്യുന്നത്. പലപ്പോഴും മരണത്തിലേക്ക് തന്നെയാണ് ഇവ കൊണ്ടുചെന്ന് എത്തിക്കാറും. അതായത് സൈനൈഡിന്റെ 1/3 സ്പീഡിലാണ് ഈ വിഷം ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. ഇതിന്റെ 1 ഗ്രാം അകത്തെത്തിയാൽ തന്നെ വലിയ ആപത്ത് തന്നെയാണ്.
അരളിയുടെ ഇല ചവച്ചരച്ചതോടെ വിഷാംശമുള്ള നീര് പെട്ടെന്ന് ശരീരത്തിൽ എത്തുകയും പ്രവർത്തനം വേഗത്തിലാക്കുകയുമായിരുന്നു. വിഷാംശം ശരീരത്തിലെത്തിയാൽ ഛർദി, തലകറക്കം തുടങ്ങിയവ ഉടനുണ്ടാകും. ഈ സമയം മോരോ അല്ലെങ്കിൽ ചെറുനാരങ്ങ വെള്ളമോ രോഗിക്ക് കൊടുക്കുന്നത് പ്രഥമ ശുശ്രൂഷ എന്നോണം ചെയ്യാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, അരളിച്ചെടി ആകമൊത്തം വിഷമമയമാണെങ്കിൽ കാഞ്ഞിരത്തിനും ഏകദേശം അങ്ങനെ തന്നെയാണ്. കാഞ്ഞിരത്തിന്റെ കായിലാണ് ഏറ്റവും കൂടുതൽ വിഷമുണ്ടാകുന്നത്. വേരിലും തടിയിലും വിഷാംശങ്ങൾ നിലവിലുണ്ട്. പൂജയ്ക്ക് ഉപയോഗിക്കുന്ന എരുക്കും വിഷാംശമുള്ളത് തന്നെയാണ്. എന്നാൽ മറ്റുള്ളവയേക്കാൾ വിഷാംശം ഇതിന് കുറവുണ്ട്. അതായത് ഭക്ഷണത്തിൽ വിഷാംശം ഇല്ലാതെയാക്കാൻ തന്നെ നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതായത് അതത് സമയത്തേക്കുള്ള ഭക്ഷണം പോലും നമുക്ക് ആ സമയത്ത് ഉണ്ടാക്കുന്നതാണ് നല്ലത്. അതുമാത്രമല്ല, നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന ഭക്ഷണം പുറത്തെടുത്ത് അത് റൂം ടെമ്പറേച്ചറിലെത്തിയാൽ മാത്രമേ അത് ചൂടാക്കി ഉപയോഗിക്കാൻ പാടുള്ളൂ. പച്ചക്കറിയിലും പഴങ്ങളിലുമൊക്കെ കറയുണ്ടാകും. ആ കറ കഴുകി വൃത്തിയാക്കിയതിന് പിന്നാലെ വേണം ഉപയോഗിക്കാൻ. മഞ്ഞളും ഉപ്പും ചേർത്ത് വെള്ളത്തിൽ പഴങ്ങളും പച്ചക്കറികളും കഴുകുന്നതും നല്ലതാണ്. അത്തരത്തിൽ നമ്മുടെ ആരോഗ്യത്തെ നമുക്ക് വളരെയധികം ശ്രദ്ധാപൂർവം നമുക്ക് സംരക്ഷിക്കാം. News desk Karma News.